നവകേരളത്തിനായുള്ള പുതുവഴികളിൽ നാഴികക്കല്ലാണ് vizhinjam തുറമുഖം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ പ്രധാനമന്ത്രി മെയ് 2-നാണ് ഈ തുറമുഖം നാടിന് സമർപ്പിച്ചത്. അതോടെ ലോക സമുദ്ര വാണിജ്യ ഭൂപടത്തിൽ കേരളവും ഇടം നേടിക്കഴിഞ്ഞു. സിംഗപ്പൂർ, കൊളംബോ തുടങ്ങിയ തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന വാണിജ്യ തുറമുഖമായി vizhinjam മാറുമ്പോൾ കേരളത്തിന്റെ വാണിജ്യ കവാടമാണ് തുറക്കപ്പെടുന്നത്. രാജ്യത്തിന്റെ ചരക്കു നീക്കത്തിന്റെ സിരാകേന്ദ്രമായി ഇനി vizhinjam മാറും. രാജ്യത്തിന് തന്നെ അഭിമാനകരമായ ഈ പദ്ധതിയുടെ വിജയം സംസ്ഥാന സർക്കാരിന്റെയും ജനങ്ങളുടെയും വിജയമായി ചരിത്രം രേഖപ്പെടുത്തും. സ്വാഭാവികമായ 16-18 മീറ്റർ ആഴമുള്ള കടലാണ് തുറമുഖത്തിനുള്ളത്. പ്രകൃതിദത്തമായ ഈ അനുകൂല ഘടകം മൂലം വലിയ മദർഷിപ്പുകൾ അടുപ്പിക്കാൻ കഴിയും. പണി പൂർത്തിയായാൽ 2000 മീറ്റർ ബർത്തിൽ ഒരേ സമയം 5 മദർഷിപ്പുകൾ വരെ അടുപ്പിക്കാനാകും. സ്വാഭാവികമായും ലോകത്തിലെ പ്രധാന ചരക്ക് ഗതാഗത കേന്ദ്രമായി vizhinjam മാറും. മറ്റൊരു പ്രധാന പ്രത്യേകത, ആഗോള ചരക്ക് നീക്കത്തിന്റെ 40% നടക്കുന്ന ഏഷ്യ യൂറോപ്പ് രാജ്യാന്തര കപ്പൽപാതയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യത്തെ തുറമുഖമാണ് vizhinjam എന്നതാണ്. അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖവും ആദ്യ ഓട്ടോമേറ്റഡ് തുറമുഖവുമാണ് vizhinjam. എന്ന് വെച്ചാൽ കപ്പലുകളിൽ നിന്ന് കണ്ടെയ്നറുകൾ കരയിലേക്ക് മാറ്റുന്നതും തിരിച്ചും ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. ക്രെയിനുകളിലിരുന്ന് നിയന്ത്രിക്കേണ്ടതില്ല എന്നർത്ഥം. vizhinjam തുറമുഖത്തിനൊപ്പം നാടും വികസിക്കണമെന്ന കാഴ്ചപ്പാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതിന്റെ ഭാഗമായാണ് വിഴിഞ്ഞത്ത് ലോജിസ്റ്റിക്കൽ ടൗൺഷിപ്പും കോവളത്ത് ഹെൽത്ത് ടൂറിസം ഹബ്ബും കിളിമാനൂരിലും കല്ലമ്പലത്തും അഗ്രോ ആൻഡ് ഫുഡ് പ്രൊഡക്സിംഗ് ഹബ്ബും വിഭാവനം ചെയ്തത്. നമ്മുടെ അയൽരാജ്യമായ ചൈന നേടിയ അഭൂതപൂർവമായ സാമ്പത്തിക വളർച്ചയ്ക്ക് പിന്നിൽ തുറമുഖ നഗരങ്ങൾ വഹിച്ച പങ്ക് പ്രസിദ്ധമാണ്. സമാനമായ വികസനത്തിലേക്ക് കേരളത്തെ നയിക്കാൻ vizhinjam തുറമുഖത്തിനും കഴിയുമെന്ന് വിലയിരുത്തുന്നു. വലിയ തൊഴിലവസരമാണ് vizhinjam സൃഷ്ടിക്കുക. ചുരുങ്ങിയത് 3 ലക്ഷം തൊഴിലവസരം സാധ്യമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. vizhinjam തുറമുഖത്ത് മാത്രം ഇതിനകം 744 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിച്ചു.
മറ്റൊരു പ്രധാന പ്രത്യേകത ഒരു സംസ്ഥാന സർക്കാരിന് കൂടുതൽ നിക്ഷേപമുള്ള പദ്ധതിയാണ് ഇത് എന്നാണ്. ഒന്നാം ഘട്ടത്തിൽ 8686.8 കോടി രൂപ മുതൽ മുടക്കിൽ കേരളത്തിന്റെ സംഭാവന 5370 കോടി രൂപയാണ്. തുറമുഖത്തിന്റെ നിർമ്മാണവും നടത്തിപ്പും ഏറ്റെടുത്ത അദാനി കമ്പനി 2497 കോടി രൂപ മാത്രമാണ് ഇറക്കിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാരിന് ഈ പദ്ധതിയിൽ തത്വത്തിൽ ഒരു ചില്ലിക്കാശ് പോലും മുതൽ മുടക്കില്ല എന്നതാണ് വാസ്തവം.